എനിക്കൊരു മനുഷ്യന്റെ ആത്മവിശ്വാസം കണ്ട് സങ്കടം വന്നിട്ടുണ്ടെങ്കിൽ അത് താണ്ട് ഈ മനുഷ്യന്റെ കാര്യം മാത്രം ഓർത്തിട്ടാണ്. അഡ്രിയാൻ ലൂണയുടേത്. പുള്ളി വരാൻ പോകുന്ന മത്സരത്തിൽ വിജയിക്കും എന്നുള്ള ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ട്. ബ്ലാസ്റ്റേഴ്സിന് ചെറിയൊരു പ്ലേ ഓഫ് സാധ്യത ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒഡീഷ എഫ്സിയുടെ റിസൾട്ടിന് ശേഷം വേണമെങ്കിൽ ഒരു സാധ്യത കാണാമെങ്കിൽ പോലും അത് ഏറെക്കുറെ ഇമ്പോസിബിൾ ആണ് എന്നുള്ള വസ്തുത നമ്മൾ അംഗീകരിക്കണം. കാരണം പ്രതീക്ഷയില്ലാത്തിടത്ത് ഒരു പ്രതീക്ഷ, അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. ഓരോ മത്സരത്തിന് ശേഷവും ഞങ്ങൾ ഞങ്ങളുടെ പിഴവുകൾ തിരുത്തും. കോച്ചിങ് സ്റ്റാഫുമായി സംസാരിച്ച് ഓരോ മത്സരത്തിന് ശേഷവും ഞങ്ങളുടെ പിഴവുകൾ തിരുത്തുന്നുണ്ട്. എല്ലാ താരങ്ങൾക്കും എതിരാളികളെ ഡിസ്റ്റർബ് ചെയ്യുന്നതിൽ, അതായത് എതിരാളികളെ കീഴ്പ്പെടുത്തുന്നതിൽ തങ്ങളുടെ റോൾ എന്താണ് എന്ന് വളരെ കൃത്യമായിട്ട് അറിയാം എന്ന് അഡ്രിയാൻ ലൂണ പറയുന്നുണ്ട്. അതിനോടൊപ്പം പറയുകയാണ്, ആദ്യ വിസിൽ മുതൽ തന്നെ എല്ലാ താരങ്ങൾക്കും എതിരാളികളോടുള്ള തങ്ങളുടെ അപ്രോച്ചും അവരെ തടയുന്നതിൽ എന്താണ് തന്റെ റോൾ എന്നും എല്ലാ താരങ്ങൾക്കും നന്നായിട്ട് അറിയാം എന്ന് അഡ്രിയാൻ ലൂണ പറയുന്നുണ്ട്. അതിനോടൊപ്പം പുള്ളി പറയുകയാണ്, ഞങ്ങളുടെ ഒത്തൊരുമ കൊണ്ടും ദൃഢനിശ്ചയം കൊണ്ടും ഞങ്ങൾക്ക് വിജയിക്കാൻ കഴിയും എന്നുള്ള ആത്മവിശ്വാസത്തിൽ തന്നെയാണ് താനെന്നാണ് അഡ്രിയാൻ ലൂണ പറയുന്നത്. അണ്ണന്റെ വാക്കുകൾ എങ്ങനെയാണ്? We have been closely analysing and correcting our mistake with coaching staff. ഓരോ മത്സരത്തിന് ശേഷവും ഞങ്ങൾ കോച്ചിങ് സ്റ്റാഫുമായിട്ട് വളരെ ക്ലോസ് ആയിട്ട് ഞങ്ങളുടെ പിഴവുകളെ കുറിച്ച് ചർച്ച ചെയ്ത് തിരുത്തുന്നുണ്ട്. Every player knows their role in disrupting the opposition from first whistle. അതായത് ആദ്യ വിസിൽ മുതൽ തന്നെ എതിരാളികളെ ഡിസ്റ്റർബ് ചെയ്യുന്നതിനകത്ത് ഞങ്ങൾ അല്ലെങ്കിൽ എതിരാളികളെ തടയുന്നതിൽ തങ്ങളുടെ റോൾ എന്താണ് എന്ന് ഓരോ താരത്തിനും ആദ്യ വിസിൽ മുതൽ തന്നെ ധാരണയുണ്ട് എന്ന് പറയുന്നതിനോടൊപ്പം പറയുകയാണ്, with our unity and determination I am confident we can secure the win. ഞങ്ങളുടെ ദൃഢനിശ്ചയം കൊണ്ടും ഒത്തൊരുമ കൊണ്ടും ഞങ്ങൾക്ക് വിജയിക്കാൻ കഴിയും എന്നുള്ള ആത്മവിശ്വാസമുണ്ട് എന്ന് അഡ്രിയാൻ ലൂണ പറയുമ്പം കഷ്ടം, സങ്കടമാണ് ഉള്ളത്, അല്ലാതെ വേറെ ഒന്നുമല്ല.